സംസ്ഥാനത്തെ ആശമാർ രണ്ടാം ഘട്ട സമരത്തിലേക്ക് കടക്കുമ്പോൾ ആശ്വാസവുമായി കേന്ദ്ര സഹായം. ആശമാരുടെ കഠിനാധ്വാനത്തെ അഭിനന്ദിച്ച ആരോഗ്യമന്ത്രി JP Nadda. അതേസമയം ആശാവർക്കർമാരുടെ സമരം കേന്ദ്രം രാജ്യസഭയിൽ ഉന്നയിച്ചതിൽ അതീവ സന്തോഷത്തിലാണ് ആശമാർ. സംസ്ഥാന സർക്കാർ വിഷയത്തിൽ യാതൊരുവിധ നടപടിയും സ്വീകരിച്ചില്ലെങ്കിലും കേന്ദ്ര സർക്കാർ തങ്ങളുടെ കണ്ണീരിന് വില നൽകിയെന്നാണ് ആശമാരുടെ പ്രതികരണം. വിവരങ്ങളുമായി ശ്രീനന്ദ SP ഒപ്പം ചേരുന്നു. ശ്രീനന്ദ, ആശമാർ എന്താണ് പറഞ്ഞത്? ധനസഹായം കൂട്ടുമെന്ന് കേന്ദ്ര ആരോഗ്യമന്ത്രി പാർലമെന്റിൽ പറയുന്നു. പിന്നാലെ ശ്രീനന്ദ ആശമാർക്ക് നടുവിലുണ്ടായിരുന്നു. അവരെന്താണ് പറഞ്ഞത്?
കൃഷ്ണരാജ്, അവർ വളരെ സന്തോഷത്തിലാണ്. കേന്ദ്ര സർക്കാർ തങ്ങളുടെ ഈ ഒരു കണ്ണീരിന് അവരെങ്കിലും കണ്ടില്ല എന്ന് നടിച്ചില്ല. അവർ അതിന് വേണ്ടിയിട്ടുള്ള ഒരു തീരുമാനമെടുക്കാൻ മുന്നോട്ട് വന്നു എന്നതിൽ അവർ വളരെയധികം സന്തോഷത്തിലാണ്. നമ്മുടെ അവരുടെ സന്തോഷവും ആഹ്ലാദ പ്രകടനങ്ങളും ഒക്കെ നമ്മൾ നേരത്തെ കണ്ടതാണ്. അവർ പ്രതിഷേധം ഇപ്പോൾ ഒരു മാസം പിന്നിട്ടിട്ട് കൂടി സർക്കാരിന്റെ മൂക്കിന്റെ തങ്ങൾ സമരം നടത്തുക, എന്നിട്ട് കൂടി സർക്കാർ യാതൊരു തരത്തിലുമുള്ള ഒരു നടപടി സ്വീകരിച്ചില്ല. പക്ഷേ കേന്ദ്ര സർക്കാർ അത് രാജ്യസഭയിൽ ഉന്നയിച്ചു. അങ്ങനെ ഒരു രാജ്യസഭയിൽ ഉന്നയിച്ചപ്പോൾ അത് വളരെ വലിയൊരു ഇഷ്യൂ ആയി. അതിന് ഒരു തീരുമാനമെടുക്കാൻ കേന്ദ്ര സർക്കാർ മുന്നോട്ട് വന്നതിൽ അവർ വളരെയധികം സന്തോഷവതികളാണ് എന്നാണ്. അമ്മമാർക്കും സഹോദരിമാർക്കും അല്ലെങ്കിൽ വനിതകൾക്ക് പ്രാമുഖ്യം നൽകുന്ന സർക്കാരാണ് Kerala ത്തിലുള്ളത് എന്നൊരു മിഥ്യാധാരണ നമുക്ക് എല്ലാവർക്കും ഉണ്ടായിരുന്നു എന്നും അതിനൊരു മാറ്റം വന്നു. കേന്ദ്ര സർക്കാരാണ് എപ്പോഴും വനിതകൾക്ക് മുൻതൂക്കം നൽകുന്നത്. വനിതകളെ അവർ സ്വന്തം വീട്ടിലുള്ള ഒരാളായി കാണുന്നു. അങ്ങനെയാണ് അവർ ഈ ഒരു തീരുമാനം എടുത്തതെന്നാണ് ആശാവർക്കർമാരുടെ നമുക്ക് അവരുടെ വാക്കുകളിൽ നിന്ന്, അവർ വിങ്ങിപ്പൊട്ടുന്ന വാക്കുകളിൽ നിന്ന് നമുക്ക് വ്യക്തമാക്കാൻ സാധിച്ചു. അവരുടെ സന്തോഷം കൊണ്ട് കരയുകയായിരുന്നു. എന്തൊരു സർക്കാരാണ് ഇവിടെ ഉള്ളത്. തങ്ങളുടെ ആവശ്യങ്ങൾ വളരെ ചെറിയ ആവശ്യമാണ്, ജസ്റ്റ് ഓണറേറിയം വർദ്ധിപ്പിക്കുക, അതുപോലുള്ള തങ്ങളുടെ ദൈനംദിനത്തിലുള്ള ആവശ്യങ്ങളാണ് അവർ ഉന്നയിക്കുന്നത്. അതുപോലും കാണാൻ കഴിയാത്തൊരു സർക്കാർ എന്തിനാണ് വോട്ട് ചോദിക്കാൻ വേണ്ടി മാത്രമാണോ തങ്ങളുടെ വീടുകളിലേക്ക് സർക്കാർ എത്തുന്നത്? 5 വർഷം കഴിഞ്ഞ് വീണ്ടും ഒരു ഇലക്ഷൻ നടക്കുമ്പോൾ വീണ്ടും വോട്ട് ചോദിക്കാനായി മാത്രം സർക്കാർ വീടുകളിലേക്ക് എത്തുന്നു. എന്നാൽ കേന്ദ്ര സർക്കാർ തങ്ങളുടെ കണ്ണുനീർ കാണുന്നു, തങ്ങളുടെ മക്കളുടെ വിശപ്പ് കാണുന്നു എന്നൊരു വാക്ക് നമുക്ക് അവരുടെ ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചു. അവർ വളരെയധികം സന്തോഷത്തിലാണ്. ഇതിൽ കൂടുതൽ നടപടികൾ സ്വീകരിക്കണം കേന്ദ്ര സർക്കാർ. ഇതുമായി ഈ ഒരു നടപടി അത് മുന്നോട്ട് തന്നെ കൊണ്ടുപോകണം, ഈ ഒരു അതിന് വേണ്ടിയിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കണം എന്ന് മാത്രമാണ് ആശാ വർക്കർമാർ ഇപ്പോൾ സർക്കാരിനോട് ആവശ്യപ്പെടുന്നത്. അവർ വളരെയധികം സന്തോഷമാണ്. കാരണം കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി അവരെ കാണാനെത്തുകയും അവർക്ക് വേണ്ടി ഒരു കുറെ കാര്യങ്ങൾ ചെയ്തു. അവർ മഴ നനയാതിരിക്കാൻ അവർക്ക് റെയിൻകോട്ടും അതുപോലുള്ള സാമഗ്രികളൊക്കെ നൽകി. അതിലവർ വളരെയധികം സന്തോഷവതികളാണ്. അങ്ങനെയുള്ളൊരു വ്യക്തി അവിടെ എത്തിയപ്പോഴും kerala ത്തിലുള്ള സർക്കാർ പറയുന്നത് അതിന് വേറൊരു രീതിയിൽ വേറൊരു തലത്തിലേക്ക് അവർ മാറ്റാനാണ് ശ്രമിച്ചത് kerala സർക്കാർ. പക്ഷേ ഇതൊന്നുമല്ല, കേന്ദ്ര സർക്കാർ എന്താണ് എന്ന് നേരിട്ടിപ്പോൾ കണ്ടിരിക്കുന്നു എന്നൊരു വാചകം, അല്ലെങ്കിൽ തങ്ങൾ എന്താണ്, തങ്ങളെ മനസ്സിലാക്കിയിരിക്കുന്നു കേന്ദ്ര സർക്കാർ എന്നൊരു വാക്കാണ് നമുക്ക് ആശമാരിൽ നിന്ന് നമുക്കിപ്പോൾ ഇവിടെ ഒരു ആശമാർക്കൊരു ആശ എന്ന് തന്നെ നമുക്കിതിനെ പറയാൻ സാധിക്കും. അവർക്കൊരു മുൻതൂക്കം, അവരുടെ ജീവിതത്തിലൊരു മാറ്റം വരുത്താൻ കേന്ദ്ര സർക്കാരിന് ഉറപ്പായിട്ടും സാധിക്കുമെന്നാണ് ആശാവർക്കർമാർ ഇപ്പോൾ കുറച്ചു മുൻപേ നമുക്ക് മുന്നിൽ പ്രതികരിച്ചത്. കൃഷ്ണരാജ്.
ശരി ശ്രീനന്ദ, ആശാ വർക്കർമാർ വലിയ സന്തോഷത്തിലാണ്. സംസ്ഥാന സർക്കാരിൻ്റെ കൺമുന്നിൽ ഒരു മാസം സമരം തികച്ചിട്ടും പരിഹസിക്കുന്നതല്ലാതെ, തള്ളിപ്പറയുന്നതല്ലാതെ, മാറ്റി നിർത്തുന്നതല്ലാതെ ഒന്ന് ചർച്ചയ്ക്ക് പോലും വിളിക്കാൻ മനസ്സു കാട്ടുന്നില്ല എന്നിരിക്കെ അങ്ങ് കേന്ദ്രത്തിൽ നിന്ന് കുടയും ചൂടി ഒരു മഴയത്ത് സുരേഷ് ഗോപി എന്ന കേന്ദ്രമന്ത്രി നടന്നിറങ്ങി ആശാവർക്കർമാർക്കിടയിലേക്ക് വന്ന് അവരുടെ ആവലാതികൾ കേട്ട് കേന്ദ്രത്തെ ഇക്കാര്യം ധരിപ്പിക്കും, ജെ പി നദ്ദയെ ധരിപ്പിക്കുമെന്ന് പറഞ്ഞ് 2 നാൾ കഴിയും മുൻപേ അദ്ദേഹത്തെ നേരിൽ കണ്ടിപ്പോൾ പാർലമെൻറ്റിൽ അത് പറയിപ്പിച്ചിരിക്കുന്നു, ആശാവർക്കർമാരുടെ ഓണറേറിയം വർദ്ധിപ്പിക്കും എന്ന്. വിവരങ്ങൾ നൽകുകയായിരുന്നു ശ്രീനന്ദ.